നമസ്കാരം, എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന റെസിപ്പി നിങ്ങൾ അധികം പേരും കഴിച്ചിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. വളരെയധികം രുചികരമായ ഈ ചമ്മന്തി പാരമ്പര്യമായ രീതിയിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് ചോറിനോടൊപ്പവും അതുപോലെ തന്നെ ചപ്പാത്തിക്കും ബെസ്റ്റ് സൈഡ് ഡിഷാണ്. അപ്പോൾ ഈ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ. ചമ്മന്തിക്കായിട്ട് കുറച്ച് ചേരുവകൾ ഫ്രൈ ചെയ്യാനുണ്ട്. ഇതിലേക്കായിട്ട് ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കടലയെണ്ണയാണ് ഇവിടെ ഉപയോഗിച്ചത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും 10ഓ 15ഓ അധികം എരിവില്ലാത്ത പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണെങ്കിൽ എണ്ണത്തിൽ കുറച്ച് ഉപയോഗിക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അതേ എണ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ സവാളയുടെ പകുതി കഷ്ണങ്ങൾ മീഡിയം സൈസിൽ മുറിച്ചത്, അതോടൊപ്പം വളരെ ചെറിയൊരു ടൊമാറ്റോയുടെ കഷ്ണങ്ങൾ മീഡിയം സൈസിൽ മുറിച്ചതും ചേർത്ത് കൊടുക്കണം. ഇനി ചേർക്കേണ്ടത് 1/4 കപ്പ് നിലക്കടലയാണ്. ഇത് വറുത്തതോ വറുക്കാത്തതോ ചേർക്കാം. വറുത്ത് തൊലി മാറ്റി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ പച്ചക്കടലയാണ് യൂസ് ചെയ്തത്. ഇത് നന്നായിട്ട് മൂക്കുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇതിൽ ടൊമാറ്റോ വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. ആക്ച്വലി ഇതൊരു മഹാരാഷ്ട്രൻ ചമ്മന്തിയാണ്. തേച്ച എന്നാണ് ഈ ചമ്മന്തിയുടെ പേര്. ഇനി വെന്ത് സോഫ്റ്റായ ഈ ടൊമാറ്റോ കഷ്ണങ്ങൾ മാറ്റി കൊടുക്കാം. ഉപയോഗിക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ സ്കിൻ റിമൂവ് ചെയ്യണം. കൂടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹൈപ്പും ലൈക്കും ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് ടൊമാറ്റോ കഷ്ണങ്ങൾ ആദ്യമേ തന്നെ വെന്തതിന് ശേഷം മാറ്റിയത്. ഇവിടെ മുളക് നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ടേസ്റ്റിനനുസരിച്ച് ചേർക്കണം, കൃത്യമായ അളവ് പറയുന്നില്ല. ഈ ചമ്മന്തി പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. സവാളയും അതുപോലെ തക്കാളിയൊക്കെ ചേർക്കാതെയും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം അതിനനുസരിച്ച് ഇത് തയ്യാറാക്കാം. ഇതിലെ ചേരുവകളെല്ലാം നല്ല പാകമായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില ചേർത്ത് കഴിഞ്ഞ് 1 മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇത് തണുത്തതിന് ശേഷം ചതച്ചെടുക്കാം.
ഞാനിവിടെ പാരമ്പര്യമായ രീതിയിൽ ചതച്ചെടുത്ത് തയ്യാറാക്കിയാണ് കാണിക്കുന്നത്. ഇടികല്ലിന് പകരം ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് എടുത്തത്. ഇനി ഈ ചേരുവകൾ പാത്രത്തിലേക്ക് മാറ്റാം. പാത്രമെടുക്കാൻ കാരണം ഇത് വ്യക്തമായിട്ട് ഇടിച്ചെടുക്കുന്നത് കാണിക്കാൻ പറ്റും, അതുകൊണ്ടാണ്. മിക്സർ ജാറിലും ഇത് ചമ്മന്തി ചെയ്യുന്നത് പോലെ ചതച്ചെടുക്കാം. പക്ഷേ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് വേണം, സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് പേസ്റ്റ് പോലെ ആയാൽ അതിൻ്റെ ഒരു തനത് രുചിയുണ്ട്, ഇടിച്ചെടുക്കുന്ന ആ ടേസ്റ്റ് ഇല്ലാതാകും. അപ്പോൾ ഈ പാരമ്പര്യമായിട്ടൊക്കെ മഹാരാഷ്ട്രയിൽ തയ്യാറാക്കുന്നത് ഇതുപോലെ ഇങ്ങനെ ഇടിച്ചെടുത്താണ്. ഞാനും അതുപോലെ തന്നെയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഈ ചമ്മന്തി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. കൂടുതൽ ചതച്ച് പേസ്റ്റ് പോലെ ആക്കണ്ട, ഇതാണ് ഇതിൻ്റെ പാകം. ഇതിന് ചേർത്ത മുളകിൻ്റെ എരിവ് കൂടുതലും അതുപോലെ കുറച്ച് പുളിയും ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ശകലം നാരങ്ങാ നീര് ചേർക്കാം. നാരങ്ങാ നീര് ചേർക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഉപയോഗിക്കണം. കുറച്ച് നേരം വെച്ചിരിക്കുകയാണെങ്കിൽ നാരങ്ങാ നീര് ഇപ്പോൾ ചേർക്കരുത്, ഉപയോഗിക്കുന്ന സമയത്ത് ചേർക്കണം. ഈ ചമ്മന്തി മഹാരാഷ്ട്രക്കാർ കൂടുതലും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയും ഒക്കെയാണ് കഴിക്കാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും വീണ്ടും തയ്യാറാക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയാണ് ഈ ചമ്മന്തിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.